മതിയായ കാരണമില്ലാതെ ഫ്ളിപ്പ്കാർട്ട് ജീവനക്കാരെ പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ച് kozhikode രാപ്പകൽ സമരം 10-ാം ദിവസത്തിൽ. ലേബർ ഓഫീസറുമായി നടത്തിയ ചർച്ച പരാജയം. പിരിച്ചുവിട്ട തൊഴിലാളികളെ തിരിച്ചെടുക്കാതെ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് തൊഴിലാളികൾ.
കേരളത്തിലെ തന്നെ ഫ്ലിപ്കാർട്ടിന്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഹബ്ബായ കുന്നമംഗലത്തെ മുറിയനാട് ഓഫീസിലാണ് തൊഴിലാളികളുടെ സമരം. രാവും പകലും വ്യത്യാസമില്ലാതെ സ്ത്രീകൾ അടങ്ങുന്ന നിരവധി പേരാണ് ഫ്ലിപ്കാർട്ടിന്റെ അനീതിക്കെതിരെ സമരരംഗത്തുള്ളത്. 5.5 വർഷമായി ജോലി ചെയ്തു വരുന്ന രണ്ട് തൊഴിലാളികളെയാണ് ഒരു കാരണവുമില്ലാതെ പുറത്താക്കിയിരിക്കുന്നത്. തൊഴിലാളികളെ തിരിച്ചെടുക്കും വരെ സമരം തുടരുമെന്നും പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ സമരം മറ്റിടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുമാണ് തീരുമാനം.
നിലവിലിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതാണ്ട് 5.5 വർഷത്തോളം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികളെ അകാരണമായി പുറത്താക്കുകയാണ് ഈ സ്ഥാപനത്തിൽ നിന്ന്. 9 ദിവസമായും ഈ സമരത്തിനെ കൊഞ്ഞനം കുത്തുന്ന സമീപനമാണ് ഫ്ലിപ്കാർട്ടിൻ്റെ അധികാരികൾ സ്വീകരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നാടൊന്നാകെ ഈ പ്രദേശത്തുള്ള ബഹുജനങ്ങളടക്കമുള്ള നാട്ടുകാരടക്കം വലിയ പ്രതിഷേധത്തിലേക്ക് ഈ സമരമുഖത്തേക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വരികയാണ്. ഈ സമരം വരും നാളുകളിൽ kozhikode ജില്ലയിലേക്കും കേരളത്തിലേക്കും ആകെ വ്യാപിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ സമരം എത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
പരിഹാരത്തിനായി ലേബർ ഓഫീസറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. കൂടുതൽ ചർച്ചകൾക്കായി റീജിയണൽ ലേബർ ഓഫീസറെ ചുമതലപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. CITU നടത്തുന്ന സമരത്തിന് DYFI, SFI തുടങ്ങിയ യുവജന പ്രസ്ഥാനങ്ങളും INTUC സംഘടനയും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Kairali News, Kozhikode.